ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ള EDയുടെ അന്വേഷണം സ്വാഭാവികമായും SFI എൻക്വയറിയുടെ ഭാഗമായി തന്നെ വരേണ്ടതാണ്. സെക്ഷൻ 447 അനുസരിച്ച് തീർച്ചയായിട്ടും സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ ഇതിനകത്ത് ഇൻവോൾവ് ആണ് എന്ന് പ്രൂവ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ED ഇവിടെ EDയുടെ സാന്നിധ്യം ഈ കേസ് അന്വേഷണത്തിൽ ആവശ്യമാണ്. EDയുടെ മാത്രമല്ല, CBIയുടെയും സാന്നിധ്യം ഈ കേസ് അന്വേഷണത്തിൽ ആവശ്യമാണ്. ഈയിടെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എവിടെ പോയി ഈ നമ്മുടെ മാസപ്പടി അന്വേഷണമെന്ന് ചോദിച്ച പ്രതിപക്ഷത്തിനും തീർച്ചയായിട്ടും ഒരു മറുപടി തന്നെയാണ്. കാരണം ഇവിടെ ഒന്നെങ്കിൽ BJPയും CPMും തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് പറയും. നടപടി ഉണ്ടായില്ലെങ്കിൽ ഇത് അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് പറയുകയും നടപടി ഉണ്ടാകുമ്പോൾ അതിന് രാഷ്ട്രീയ പ്രേരിതമാകുകയും ആണെന്ന് പറയുന്ന ഒരു പ്രത്യേക പ്രതിഭാസമാണ് കേരളത്തിൽ നടക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഒരു പരാതിക്കാരൻ എന്ന നിലയിൽ തീർച്ചയായിട്ടും ഞാൻ 100% സന്തുഷ്ടനാണ്. ഈ കഴിഞ്ഞ 1.5 മാസക്കാലം കൂടയിൽ കൃത്യമായി SFIO അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്. ആ ബോധ്യം എനിക്കുണ്ട്. നല്ല രീതിയിൽ ഈ കേസ് അന്വേഷണം മുമ്പോട്ട് പോകുമെന്നും അതിലുപരി ഇതിനകത്ത് കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ച് അവർക്കെതിരെ നടപടി ഉണ്ടാക്കാൻ കഴിയുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.